ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് മുള്ളൂർക്കരയിൽ ലഹരിക്കെതിരെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
ഇന്ന് നമ്മുടെ നാട് ലഹരിയുടെ ഒരു പിടിമുറയിൽ ആയിരിക്കുകയാണ്. ഇന്നത്തെ ന്യൂസ് തന്നെ നമ്മുടെ എറണാകുളത്ത് മുന്നൂറിലധികം കേസുകളാണ് ഇന്നത്തെ ഒരു ദിവസം ലഹരി വസ്തുക്കളുമായിട്ട് പിടിയിലായ കേസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
Unit working president C M Shamsuddin ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുൾ സലാം അധ്യക്ഷനായി. അഖിൽ ജോസ്, സി എസ് നൌഫൽ, നബീൽ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.